പ്രശസ്ത സിനിമാ താരം നിർമ്മൽ വി ബെന്നി അന്തരിച്ചിരിക്കുകയാണ്. ആമേൻ സിനിമ കണ്ട ആരും തന്നെ മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു താരമാണ് നിർമ്മൽ. കാരണം അത്രയധികം നിർമ്മൽ ആ ഒരു സിനിമയിൽ മിന്നി നിന്നിരുന്നു. നവാഗതർക്ക് സ്വാഗതം എന്ന മലയാളം സിനിമയിലൂടെയാണ് നിർമ്മൽ ആദ്യമായി അഭിനയ രംഗത്തേക്കെത്തുന്നത്. പിന്നീടങ്ങോട്ട് ആമേനിലും ദൂരം എന്ന മലയാളം സിനിമയിലും അങ്ങനെ തുടങ്ങി നിരവധി ചിത്രങ്ങളിലാണ് താരം അഭിനയിച്ചത്. തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് സ്വദേശിയാണ് താരം. ബെന്നിയുടെ സുഹൃത്തുക്കൾ തന്നെയാണ് താരത്തിന്റെ വിയോഗ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചെത്തിയത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് താരം വിടവാങ്ങിയത്. വളരെയധികം ഞെട്ടലോടുകൂടിയല്ലാതെ മലയാളി മനസ്സുകൾക്ക് ഈയൊരു വാർത്ത ഏറ്റെടുക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. കാരണം ആമേൻ സിനിമയിലൂടെ വളരെയധികം പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട് നിർമ്മൽ വി ബെന്നി എന്ന താരം. താരത്തിന്റെ മരിക്കാത്ത ഓർമ്മകളോട് വിട നൽകിക്കൊണ്ടാണ് മലയാളികൾ താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്.